ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇവിടെ ഒരു പ്ലംബിങ്ങിൽ രണ്ട് ടാങ്കാണ് ഫിറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ടാങ്ക് മുകളിൽ ഫിറ്റാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ടാങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി രണ്ട് പൈപ്പ് വെച്ചുകൊണ്ടോ നോക്കാം. നമുക്കിതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സിസ്റ്റം നോക്കാം. നമുക്ക് അതിൻ്റെ അടിയിൽ വാൾവ് ഇങ്ങനെ കൊടുത്തിട്ടില്ലേ. അപ്പോൾ മൊത്തം പൂട്ടിയേക്കാം കേട്ടോ. അപ്പോൾ മൊത്തം പൂട്ടുമ്പോൾ അവിടുത്തെ പൈപ്പ് കാണാൻ കഴിയുണ്ടോ? ഉണ്ട് കേട്ടോ. വെള്ളം ഇത് കിണറായി. കിണറ്റിൽ വെള്ളം കുറവാകും. അപ്പോൾ ലൈൻ വെള്ളത്തിന് ഒരു ടാങ്കും കിണറ്റിന് ടാങ്കുമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ടാങ്കിന്, ഇതൊരു ടാങ്ക് കേട്ടോ. ഇത് രണ്ടുമായി ജോയിൻ്റ് അടിച്ചാണ്. ഇനി വേണ്ട, ഈ ടാങ്ക് നമുക്ക് നോക്കാം, ഓപ്പൺ ആക്കിയാൽ നോക്കാം. ഇങ്ങനെ അതോ എന്താ വെള്ളം വരുന്നത്? നമുക്ക് അവിടെ ഒരു പൂട്ടെടുക്കും. രണ്ടുക്കും മുമ്പ് ഒരു പൂട്ടി ശരിയാക്കാണ്ട്. ഇതാ, അവിടെ ഒന്നിൽ വെള്ളം വേണ്ടോ. നീ ടാങ്ക് തുറന്നാൽ മറ്റിലും വെള്ളം വരും. ഇനി രണ്ടും പൂട്ടി, ഇപ്പം രണ്ടും പൂട്ടി. ഇനി നമുക്ക് ഒരൊറ്റ ടാങ്ക് എല്ലാ അധികം ഉപയോഗിക്കാൻ ഇത് തുറക്കാം കണ്ടോ. ഇത് ഓപ്പൺ ആക്കിയാൽ ഒറ്റ ഇത് തുറന്നാൽ എല്ലാം വർക്ക് ചെയ്യും കണ്ടോ. അപ്പം ഇങ്ങനെ തിരിച്ചും മറിച്ചും കൊടുക്കാൻ പറ്റുന്ന രീതി അത് അതോ തിരിച്ചും മറിച്ചും കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ടാങ്ക് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫോയ്സ് നോക്കട്ടോ. മൊത്തത്തിൽ രണ്ട് തുറന്ന എത്ര ഫോയ്സ് ഉണ്ട് നോക്കാം. അവിടെ പൈപ്പ് തുറന്നു കണ്ടോ, കണ്ടോ, നല്ല ഫോയ്സാണ്. ഒരു ഭാഗം ഉണ്ടാവും, പക്ഷെ ഒന്നേകാലിൻ്റെ പൈപ്പ് ഇങ്ങനെ ഇറക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫോയ്സ് കിട്ടുന്നുണ്ട്. ഇനി ഒന്ന് പൂട്ടി നോക്കിയാലും ഒന്ന് പൂട്ടി വെക്കാം. കുറച്ചിന് കമ്മിയായിട്ടുള്ളൂ. ഇപ്പം രണ്ടും പൂട്ടി. ഇതാണ് സിസ്റ്റം. പിന്നെ ഇതിലൊക്കെ ഇനി ബൈ ചാൻസിൽ ഇതൊരു പൈപ്പുള്ളൂ, ഇത് രണ്ട് ടാങ്കും മാറ്റുന്നെങ്കിൽ ഇവിടെ പൂട്ടെടുത്തുകൊണ്ടാണോ ഉണ്ടോ. ഈ രണ്ട് പൂട്ടും ഒന്ന് പൂട്ടുക, ഒന്ന് തുറന്ന ഒരു ടാങ്ക്. ഇത് ഇവിടെ വെച്ചാൽ ഇതൊന്ന് ഒന്ന് ടാങ്കും ഒന്ന് ടാങ്കും കാരണം ഇപ്പോൾ ടാങ്ക് ഉണ്ടാവുള്ളൂ. അപ്പം എങ്ങനെ സിസ്റ്റം ഇവിടെ കൊടുത്തു കേട്ടോ. ഒറ്റ പൈപ്പുമ്പോൾ തന്നെ രണ്ട് ടാങ്കാക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഇവിടെയുണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സിങ്ക് ഉണ്ട്, അതിക്ക് കൊടുക്കാണ്ട്. അങ്ങനെ ഇവിടെ കുടിവെള്ളം കയറ്റുന്നുണ്ട്. അങ്ങനെ പണിക്ക് ഒരുപാട് ബാലൻസ് ഉണ്ട്. Okay, thank you very much.